ഇന്ത്യയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള വാഹനമാണ് ഇസൂസുവിന്റെ ഡി മാക്സ് വി ക്രോസ് എന്ന ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് വാൻ. ഓരോ മുഖം മിനുക്കലിലും ഇന്ത്യക്കാർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ള വാഹനവുമാണ്. എന്നാൽ ഇസൂസു ഇന്ത്യയിലെത്തിച്ച പൂർണ്ണ SUV ആയ MU-X വേണ്ടത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. വിവിധ വിദേശ രാജ്യങ്ങളിൽ താരമായി മാറിയ ഈ വാഹനത്തിന്റെ പുതിയ പതിപ്പ് ഇപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളായ ഇസുസു. മുമ്പെത്തിച്ച മോഡലിനേക്കാൾ സ്പോർട്ടി ഭാവത്തിലും ഷാർപ്പായിട്ടുള്ള ഡിസൈനിലുമാണ് പുതിയ മോഡൽ ജന്മമെടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം RS വേരിയന്റും എത്തിച്ചിട്ടുണ്ട്. പൂർണ്ണമായും കറുപ്പടിച്ചൊരുക്കിയിട്ടുള്ള വലിയ ഗ്രിൽ, LEDയിൽ ഒരുങ്ങിയിട്ടുള്ള നേർത്ത ഹെഡ്ലാമ്പ്, ബമ്പറിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന fog lamp, black finishing, skid plate, power ലൈനുകളാൽ സമ്പന്നമായ ഉയർന്ന ബോണറ്റ് എന്നിവയാണ് വാഹനത്തിന് മസ്കുലർ ഭാവമൊരുക്കുന്നത്. താരതമ്യേന മിനുക്കുപണികൾ കുറഞ്ഞ പിൻഭാഗമാണ് പുതിയ MU-Xൽ നൽകിയിട്ടുള്ളത്. കണക്റ്റഡ് ടെയിൽലൈറ്റുകൾ മാത്രമാണ് എടുത്തു പറയത്തക്കയുള്ള ഡിസൈൻ സവിശേഷത. ആഡംബരം വിളിച്ചോതുന്ന അകത്തളമാണ് വാഹനത്തിന്റെ മറ്റു പ്രത്യേകത. കറുപ്പാണ് മൊത്തത്തിലുള്ള നിറം. 7 ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, 9 ഇഞ്ച് വലിപ്പമുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, പൂർണ്ണമായും ലെതർ ആവരണം നൽകിയിട്ടുള്ള സീറ്റുകളും ഡാഷ്ബോർഡും മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീൽ എന്നിവയാണ് അകത്തളത്തിലെ ഫീച്ചറുകൾ. ഇന്റീരിയറിന് സ്പോർട്ടി ഭാവം നൽകുന്നതിനായി ഡാഷ്ബോർഡിലും ഡോർ പാഡുകളിലും റെഡ് ഇൻസേർട്ടുകളും നൽകിയിട്ടുണ്ട്. അഡാസിൽ അധിഷ്ഠിതമായ സുരക്ഷാ ഫീച്ചറുകളാണ് എടുത്തു പറയേണ്ട മറ്റു കാര്യങ്ങൾ. Lane keep assist, traffic jam assist, adaptive cruise control, blind spot monitor, rear cross traffic brake, surround view monitor, off roading ചെയ്യുമ്പോൾ ഫ്ലോറിന്റെ വ്യൂ നൽകുന്ന സംവിധാനം തുടങ്ങിയ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിരവധി ഫീച്ചറുകൾ MU-Xലുണ്ട്. ലുക്കിലും ഫീച്ചറുകളിലും മുൻ മോഡലിൽ നിന്ന് വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും മെക്കാനിക്കൽ പരമായി വലിയ അഴിച്ചുപണിക്ക് ഇസൂസു തയ്യാറായിട്ടില്ല. 150 PS power ഉൽപ്പാദിപ്പിക്കുന്ന 1.9 ലിറ്റർ ഡീസൽ എഞ്ചിൻ, 190 PS power 450 NM ടോർക്കുമേകുന്ന 3 litre diesel engine എന്നിവയാണ് ഓപ്ഷനുകൾ. 4x4 സംവിധാനത്തിനൊപ്പം 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വാഹനത്തിനുള്ളത്. ടൊയോട്ട ഫോർച്യൂണർ, ഫോർഡ് എൻഡവർ തുടങ്ങിയ വാഹനങ്ങളുടെ ശ്രേണിയിലാണ് MU-Xഉം എത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.